ഏട്ടന് കിട്ടാത്തതിനേക്കാളും കുറച്ചുകൂടെ ഒരു വാത്സല്യവും ഒരു സ്നേഹവും കൂടുതലും ഒരു ഇതും എനിക്ക് അച്ഛനും അമ്മയും. അത് ഇൻഫാക്ട് ഏട്ടനും എനിക്കത് ആ ഒരു കൺസേൺ അല്ലെങ്കിൽ ആ ഒരു സാധനം ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഏട്ടനെ ഞാൻ കാണുന്നതും. അപ്പോൾ ആ ഒരു ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് മൂന്ന് പേരും കിട്ടിയിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അത്
അല്ല, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ കമിഴ്ന്ന് കിടന്ന് റോൾ ചെയ്ത് അടിയുണ്ടാക്കുക അതൊക്കെ ഉണ്ടായിരുന്നോ പണ്ട്?
ഏയ് അങ്ങനെ ഒരു ഇല്ല ഇല്ല ചേച്ച ആ പുള്ളി അങ്ങനെ ഒരാളല്ലല്ലോ.
ഇല്ല. യു എ കാമ. ആ,
ഏത് വിനീത് ശ്രീനിവാസൻ മറ്റേ ബെഡിൽ കമിഴ്ന്ന് കിടന്ന് അടിയുണ്ടാക്കുന്ന നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പുള്ളി അന്നും ഇന്നും എന്തെങ്കിലും പ്രശ്നമുണ്ട് ആ പിന്നെ വെരി കം കാം ആൻഡ് കമ്പോസ്.
അന്നും ഇതുപോലെയാണ്, കമ്പോസ്ഡ് ആണ്.
അന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാകും ഞാൻ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ പുള്ളി പുള്ളി അതും റിയാക്ട് ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മിനിമൽ റിയാക്ഷനാണ്. ഏത്
അല്ല, എനിക്കൊന്ന് ദേഷ്യപ്പെട്ടേ ഞങ്ങൾ ആരും കണ്ടിട്ടേ ഇല്ല.
ഇല്ല, എന്നോട് മാത്രമേ ഞാൻ ജീവിതത്തിൽ പുള്ളി ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളത് കുറച്ച് ആൾക്കാർ, കുറച്ച് ആൾക്കാരല്ല, ഒരേ ഒരാൾ മിക്കവാറും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആണല്ലേ?
കാരണം ഞാൻ പുള്ളിയുടെ എക്സ്ട്രീം ദേഷ്യം അടക്കം ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഭയങ്കര ദേഷ്യം വന്ന എന്ത് ചെയ്യും? അടിക്കുക അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അല്ല, ചീത്ത, നല്ല വൃത്തികെട്ട ചീത്ത വാക്കുകൾ ഞാൻ ഒന്ന് രണ്ട് വേണം പുള്ളിയുടെ വാക്ക് വായിന്ന് ചിന്തിക്കാൻ പറ്റില്ല നമുക്ക് ഒരിക്കലും.
ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും,
Endera, endera puntawane. Ne potera puntawane vaya. Mama worka kota murukuen.
ചിന്തിക്കാൻ പറ്റും.
പക്ഷെ എനിക്കത് കിട്ടിയപ്പോൾ എനിക്കത് എനിക്കൊരു എനിക്കൊരു സന്തോഷമായിരുന്നു, എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊക്കെ പറയുമല്ലോ. ഏത്
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
അങ്ങനെയെങ്കിലും ഒരാളൊന്ന് ഓപ്പൺ അപ്പ് ആവുമ്പോഴേ ഏത് എന്തിനാ ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ളിൻ്റെ ഉള്ളിൽ ഇതാക്കി വെക്കണ്ട, ഒന്നും അടക്കി വെക്കേണ്ട കാര്യമില്ല.
അടക്കി വെച്ച്.
അപ്പോൾ ആ രീതിയിൽ എൻ്റെ ഒരു ഏട്ടൻ്റെ ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ തുറന്ന് ചീത്ത പറയുന്നത് എനിക്ക് അന്നൊരു അന്ന് ഞാൻ സന്തോഷത്തോടെ കിടന്നുറങ്ങിയത്.